ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ ഞാൻ സ്വാഗതം പറഞ്ഞിട്ട് തന്നെ കളിയാക്കണ് സുടുക്കുട്ടെ. ആഹാ, സുടു അവനിട്ട് പറയാൻ അറിയൂല. ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞാൻ സുടുമോന്റെ അമ്മ പ്രിയ സുരേഷ്. എന്റെ പേരിപ്പോ കുറച്ച് പേർക്കൊക്കെ അല്ലേ അറിയുള്ളൂ, മുമ്പത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കാണ് എന്റെ പേരറിയുള്ളൂ. അപ്പൊ ഞാൻ പറയണ വീണ്ടും എന്റെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്റെ പേര് പ്രിയ സുരേഷ് എന്നാണ് കേട്ടാ. അപ്പൊ അതേ സുടുമോൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ദേ കാലും ഇതൊക്കെ ബാക്കൊക്കെ പൊന്തിച്ച് കാണിച്ചു തരണം കേട്ടാ. അപ്പൊ ഞാൻ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ചേച്ചി ചേച്ചിക്കണത്. അപ്പൊ ദേ സുടുക്കുട്ടൻ സുടുക അവനെ ഏൽപ്പിച്ച് കാണിച്ചു തരാം കേട്ടാ. സുഡു ദേ വിളിക്കുന്നു സുഡുവിനെ. സുഡുവിനെ ആരാ വിളിക്കണേന്ന് നോക്കിയേ. എന്തേ ആ കണ്ട ആ എന്റെ മോൻ ചാടി ഇട്ടു ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. എന്റെ മോൻ ചാടി ഇട്ടു. ദേ എന്റെ മോനെ എനിക്ക് നോക്കിയേ. എന്റെ മോന് കണ്ട ദേ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ദേ കാണിച്ചു കൊടുത്തേ. കുറിയൊക്കെ തൊട്ട് മിടുക്കൻ ചുള്ളനായിട്ടിരിക്കണോടെ. ആ സുന്ദരനാ. ആ ചിരിക്കണ്. സുന്ദരനാന്ന് പറഞ്ഞ അപ്പൊ ചിരിക്കും അല്ലേ? സുഡു എവിടെയാ സുന്ദരൻ? അമ്മയുടെ സുന്ദരൻ എവിടെയാ? അമ്മയുടെ സുന്ദരൻ എവിടെയാ? തലമുടിയൊക്കെ വെട്ടണം എന്ന് ചോദിച്ചപ്പോ ആന്നാണ് പറഞ്ഞേന്ന് കേട്ടാ. തലമുടി നെറ്റി തൊട്ടിട്ട് കുറിയൊന്നും കാണുന്നില്ല എന്ന് ചെക്കന്. ആ സുന്ദരനാവണാ സുന്ദരനാവണാ. അയ്യോ എന്നെ ഇരിക്കാണ്. മുടി വെട്ടണാ? തലമുടി വെട്ടണാ നമ്മളെ മോന്? തലമുടി വെട്ടി കളയണ? കുറി തൊട്ടിട്ട് കാണുന്നില്ലേ? നമുക്ക് വെട്ടാട്ടാ, വിഷമിക്കണ്ടാട്ടാ. ഈ കിടക്കണ കാരണം കൊണ്ട് നെറ്റിയൊന്നും കാണുന്നില്ല കേട്ടാ. അപ്പൊ എന്റെ എടുത്ത വശം ആ എന്ന് പറഞ്ഞോട്ടാ. ആ ആന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു അവനോടേ, അപ്പൊ ഞാൻ ചോദിച്ചു സുന്ദരനാവാനാണോന്ന് ചോദിച്ചുട്ടാ. ആ എന്ന് പറഞ്ഞിട്ടാ. അപ്പോഴാണ് ചിരിക്കുന്നിട്ടാ. സുന്ദരനാവാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ആ സുന്ദരനാവാനാടാ ഉണ്ണിക്ക്. അമ്മയുടെ സുടുണ്ണിയാണ്, അമ്മയുടെ ഉണ്ണിയാണ് സുടുണ്ണി. ആ ദേ ദേ കണ്ട. ഓ കയ്യിലിരിക്കണില്ല കേട്ടാ, ഒതുക്കി പിടിച്ചിരുത്തണം. ആ വീഡിയോ എടുക്കലടാ. അപ്പൊ ഏ എടാ ബഹളം വെക്കലടാ നീ. അപ്പൊ അവനെ സൈഡിൽ ഞാൻ കെടുത്തിട്ടുണ്ട് കേട്ടാ, മടിയിലിരിക്കണില്ല കേട്ടാ, അതാണ് കേട്ടാ. അപ്പൊ ഇന്ന് ഞാൻ വന്നത് വേറൊന്നല്ല, ഇന്നലെ ആയിരുന്നു സുടുമോന്റെ വീടിന്റെ വാർക്ക. ആ വീടിന്റെ പണിയൊക്കെ തുടങ്ങിയത് അറിഞ്ഞല്ലോ. അപ്പൊ ഇന്നലെ ആയിരുന്നു സൺസൈഡ് വാർക്കയായിരുന്നു. അപ്പൊ അതൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇന്നലെ വാർക്കയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ മഴയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചു കേട്ടാ. ഇന്നിപ്പോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പൊ സുടുമോൻ കുറച്ച് നേരത്തെ ഉറങ്ങിയുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇനിയിപ്പോ അടുത്ത ദിവസം അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം. Thank you.